Hello guys, welcome back to Hiqua Fashion. അപ്പൊ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നല്ല അടിപൊളി പാർട്ടി വെയർ ആണ്. കുറെ കളക്ഷൻസ് ഉൾപ്പെടുത്തിയിട്ടുള്ള അടിപൊളി പാർട്ടി വെയർസ് ആണ് എടുത്തിരിക്കുന്നത്. കുറെ മോഡൽസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, ഒരൊറ്റ മോഡൽ മാത്രമല്ല, അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ കാണുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് കാണണം. അപ്പൊ ഞാൻ ഈ കാണിക്കാൻ പോണ ഐറ്റംസ് ഒക്കെ എങ്ങനെ ഓർഡർ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ, ഏതാണോ കാണിക്കണത് അത് വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മളെ വാട്സപ്പിൽ നമ്പർ ഇത് അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തന്നാൽ മതി. നമ്മളെ വീട്ടിൽ വേഗം സാധനം എത്തും കേട്ടോ. അപ്പോ ഫസ്റ്റ് നമുക്ക് നല്ല മസ്ലിനിൽ പാകിസ്ഥാനിയിൽ സ്റ്റാർട്ട് ചെയ്യാം. കുറെ കാണിക്കാണ്ട്, അതുകൊണ്ട് വർത്താനം കുറച്ചിട്ട് സാധനം ഐറ്റംസ് കൂട്ടാം. ദാ നല്ല അടിപൊളി സ്വീക്വൻസും എംബ്രോയിഡറി ആണ് കാര്യമായിട്ട് ഇതിൽ വർക്ക് വരുന്നത്. അപ്പോ ടോപ്പിന്റെ എൻഡിൽ അതേപോലെ തന്നെ നല്ല വർക്ക് വരുന്നുണ്ട്. നല്ല എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. വൈറ്റിലാണ് നല്ല എംബ്രോയിഡറി, അടിപൊളി സ്കാലപ്പ് വർക്ക് ഒക്കെ വരുന്ന പോലെ അടിയിൽ ആർ ആർ ആ മോഡലാണ് വന്നിട്ടുള്ളത്. പിന്നെ മസ്ലിൻ ക്ലോത്ത് ആയതുകൊണ്ട് ക്ലോത്തിനെ കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല, അത്രയും ക്വാളിറ്റിയാണ് വരിക. എംബ്രോയിഡറി സീക്വൻസും തകർത്ത് ചെയ്തിട്ടുണ്ട് ഇതുമേ. അപ്പൊ നമുക്ക് ഇതിന്റെ പാന്റ് ഷോൾ നോക്കാം. ബാക്ക് മൊത്തം പ്ലെയിൻ ആയിക്കാരം. ഇതിന്റെ പ്ലെയിനിൽ വരുന്ന നല്ല ബ്ലാക്ക് പാന്റ് ആണ്. വൺ സൈഡ് അലാസ്റ്റിക് ആയിട്ടാണ് വരുന്നത്. ഷോൾ നോക്കി നോക്കാം. നല്ല സോഫ്റ്റ് മസ്ലിനിൽ തന്നെ നല്ല അടിപൊളി ഷോളാണ് വരുന്നത്. നല്ല സ്കാലപ്പ്, വലിയ വലിയ സ്കാലപ്പ് വർക്ക്സ് ആണ് ഇതിൽ വരുന്നത്. അതിന്റെ ഒപ്പം തന്നെ അതിമ ആ സ്കാലപ്പ് വർക്ക് നല്ല എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. നല്ല വൃത്തിക്കാണ് വന്നിട്ടുള്ളത്. നമുക്ക് നെക്സ്റ്റ് കളക്ഷൻ നോക്കാം. അപ്പൊ നമ്മുടെ ബ്ലാക്കിന്റെ റേറ്റ് വരുന്നത്, ഇതിന്റെ വില വരുന്നത് വെറും ആയിരത്തി നാനൂറ്റി ഇരുപത്തി അഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. അപ്പൊ വേഗം ഓർഡർ ചെയ്തോളിട്ടാ. അപ്പൊ നെക്സ്റ്റ് നല്ല ലൈറ്റ് ഓർഗനിൽ വരുന്ന നല്ല ഡാർക്ക് പീച്ച് കളറിൽ വരുന്ന അടിപൊളി പാർട്ടി വെയർ ആണ്. സ്റ്റോൺ വർക്ക് ആണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് തന്നെ കൊടുത്തിട്ടുള്ളത്. നല്ല ചെസ്റ്റിൽ യോക്കിൽ വരുന്ന നല്ല അടിപൊളി ഡിസൈനിൽ വരുന്ന സ്റ്റോൺ വർക്ക് ആണ് ഇതിന്റെ അടിപൊളി ഡിസൈൻ ആയിട്ട് വരുന്നത്. പിന്നെ ഈ സ്ലീവിന്റെ എൻഡിലും ഇതേപോലെ നല്ല സ്റ്റോണിൽ ലേസ് വന്നിട്ടുണ്ട്. പിന്നെ ടോപ്പിൽ ഒന്നാകെ നല്ലൊരു ബൂട്ടാസ് വർക്ക്, ചെറുതായിട്ട് ബൂട്ടാസ് വർക്ക്സ് വന്നിട്ടുണ്ട്. അതും സ്റ്റോണിൽ തന്നെയാണ് വരുന്നത്. ബാക്ക് മൊത്തം പ്ലെയിൻ ആണ്. ഡബിൾ എക്സൽ സൈസ് ആണിത്. നല്ല പ്ലെയിൻ പാന്റ് ആണ്. ഫുള്ളി പ്ലെയിൻ ആയിട്ടുള്ള നല്ല അലാസ്റ്റിക് ആട്ടോ, രണ്ട് സൈഡും അലാസ്റ്റിക് ആയിട്ട് വരുന്ന പാന്റ് ആണ് വരുന്നത്. ഇത് ലൈറ്റ് ഓർഗൻ മെറ്റീരിയൽ ആണ്. ഇനി ഷോൾ നോക്കാം. ഷോൾ അടാർ ഷോളാണ്. ചെറിയ ചെറിയ സ്കാൽപ്പ് വർക്ക് നല്ല ഭംഗിയിൽ അതുമ്പോ തന്നെ ആ സ്കാലപ്പ് തന്നെ സ്റ്റോൺ വർക്ക് ചെറുതായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഷോളിലൊന്നാകെ ബൂട്ടാസ് വർക്ക് പോലെ തന്നെ ചെറിയ സ്റ്റോൺ വർക്ക്സും വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് കളേഴ്സ് നോക്കാം. ഇത് നല്ല കളറാണ് കേട്ടോ, നല്ല അടിപൊളി റയർ കളറാണ്. അപ്പോ ഈ ഒരു ചുരിദാറിന്റെ റേറ്റ് വരുന്നത് വെറും ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പൊ കളക്ഷൻസ് കുറെ ഉണ്ട് കാണിക്കാൻ. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണണം, കാരണം ഒക്കെ വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ആണ്. ഇതിന്റെ തുടർ ഒരേ മോഡലൊന്നല്ല. അപ്പോ ആദ്യം മുതൽ അവസാനം വരെ കാണാം. അപ്പൊ നല്ല ചിനോണ്ട ഒറിജിനൽ മെറ്റീരിയലിൽ വരുന്ന അടിപൊളി ചുരിദാർ. സൈഡ് ഓപ്പൺ വരില്ല, നല്ല ലൈനിങ് ഒക്കെ വരുന്ന. ഇതാ കയ്യുമുള്ള വർക്ക്, അതാണ് ഇതിന്റെ ഹൈലൈറ്റ് കേട്ടോ. ഈ ഒരു വർക്ക് ഇട്ട് കാണിച്ചു തരാം. കൈയിട്ട് കണ്ടാലേ അതിന്റെ ആ വർക്കിന്റെ ഭംഗി മനസ്സിലാവും.
പിന്നെ ദാ ഈ ഒരു ഡിസൈൻസ് ഇങ്ങനെ വന്നിട്ട് ബോഡി ഒന്നാകെ കൊടുത്തിട്ടുണ്ട്. ബാക്ക് മൊത്തം പ്ലെയിൻ ആയിക്കാരം. പിന്നെ ചെസ്റ്റിൽ ഇതാ ഒരു വി ഷേപ്പിൽ യോക്കിൽ ആ ഒരു വർക്ക് വരുന്നുണ്ട് നെക്കിന്റെ ഭാഗത്ത്. രണ്ട് കയ്യിലും നല്ല ഹൈലൈറ്റ് ആയിട്ട് തന്നെ ഈ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള. പിന്നെ ഈ കളർ, കളറിനെ കുറിച്ചാണ് മെയിൻ ആയിട്ട് പറയേണ്ടത്. ഒരു റെയർ കളർ, ലാവൻഡറിൽ എപ്പോഴും കിട്ടാത്ത ഒരു നല്ല അടിപൊളി കളറാണ്, നല്ല ലൈറ്റ് ലാവൻഡർ. നമുക്ക് ഇതിന്റെ ഷോളും പാന്റും നോക്കുകയാണെങ്കിൽ പ്ലെയിനിൽ വരുന്ന നല്ല അടിപൊളി പാന്റാണ്. പാന്റും പിന്നെ പാന്റ് ലൈനിങ് അവൈലബിൾ അല്ല കേട്ടോ. ഷോളുമൊക്കെ പോവാണെങ്കിൽ ഷോളിന്റെ ഭംഗി, ഷോളിന്റെ ആ തല മുതൽ ഈ തല വരെ വൺ സൈഡ് ആയിട്ട് ഈ ഒരു വർക്ക്. അത് ഫ്രണ്ടൊക്കെ ഇട്ടിട്ട് ആ ഷോൾ ഇട്ടുണ്ടല്ലോ. പിന്നെ ഷോളിൽ ചെറുതായിട്ട് ഇങ്ങനെ ഈ ബൂട്ടാസ് വർക്ക് പോലെ ഈ ഒരു ഫ്ലവറിന്റെ ഒരു സീക്വൻസ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ ഒരു കളർ ചേഞ്ച് കൂടി ഉണ്ട്. ഈ രണ്ട് കളറും നല്ല റയർ കളേഴ്സ് ആണ്. ഇനി അടുത്ത യെല്ലോ ഫാൻസിന് വേണ്ടിയിട്ടുള്ളതാണ്. കുറെ ആൾക്കാർ ചോദിച്ച കളറാണ് ഈ മഞ്ഞ കളർ വണ്ടി. മഞ്ഞ കളർ വണ്ടി മഞ്ഞമ്മ നല്ല ഗോൾഡ് സീക്വൻസ് തന്നെ അടിപൊളി ചുരിദാർ, ഗൗൺ മോഡലാണ്. അപ്പോ ഇതിന്റെ പാന്റ് ഷോളും കിടക്കാം. പ്ലെയിൻ പാന്റ്, ഷോൾ നമുക്ക് ചാടണമെങ്കിൽ. അപ്പൊ ഈ പാർട്ടി വെയറിന്റെ റേറ്റ് വരുന്നത് വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോളി, നമുക്ക് അയച്ചോളി കേട്ടാ. അപ്പൊ അടുത്ത നമ്മളെ പുതിയ ഡിസൈന് ഇതാ നല്ല ടിഷ്യൂ സിൽക്കിൽ തന്നെ വരുന്ന ടിഷ്യൂ സിൽക്ക് ആട്ടപ്പോ ട്രെൻഡിങ്, എല്ലാവർക്കും വേണ്ടതും എല്ലാവരും ചോദിച്ചു വരുന്നതായിട്ടുള്ള ക്ലോത്ത് ആണിത്. പാർട്ടി വെയർ ആയി തുടങ്ങാൻ പറ്റിയ അടിപൊളി ഐറ്റം. നെക്കിൽ വരുന്ന ഈ വർക്ക് അതിന്റെ ഭംഗി വേറെ തന്നെ. ബാക്ക് മൊത്തം പ്ലെയിൻ ആണ് വരുന്നത്. പിന്നെ സ്ലീവില് എൻഡില് നല്ലൊരു വർക്ക് വരുന്നുണ്ട്. നല്ല മോഡല്, നല്ല ഡിസൈനിലാണ്. ഒക്കെ സ്റ്റോൺ വർക്ക് ആണ് കേട്ടോ, എല്ലാം സ്റ്റോൺ വർക്ക് തന്നെയാണ്, വേറെ സീക്വൻസ് വർക്ക് ഒന്നുമില്ല. പിന്നെ ചെറിയ ചെറിയൊരു ബൂട്ടാസ് വർക്ക് വരുന്നുണ്ട്. പാന്റിക്ക് വരികയാണെങ്കിൽ നല്ല പ്ലെയിൻ പാന്റ് തന്നെ. ഇത് എക്സലും ഡബിൾ എക്സലും ഉണ്ട്. ഇപ്പൊ ഞാൻ ഈ കാണിക്കുന്ന എക്സൽ ആണ്, ഇതിന്റെ ഡബിൾ എക്സലും അവൈലബിൾ ആണ്. അപ്പോ എക്സൽ യൂസ് ചെയ്യുന്നവർക്ക് ഡബിൾ എക്സൽ യൂസ് ചെയ്യുന്ന വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചെന്നോളി. ഇനി ഷോൾ നോക്കുകയാണെങ്കിൽ നല്ല സ്കാലപ്പ് വർക്ക് തന്നെ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഷോളാണ്. നല്ല കളറാണ് കേട്ടോ, പീകോക്ക് ഗ്രീൻ ആണ് വരുന്നത്. നല്ല അടിപൊളി സീക്വൻസ് വർക്കാണ് ഇത് വന്നിട്ടുള്ളത്. ഇത് സ്റ്റോൺ അല്ല, സ്കാലപ്പ് വർക്ക് വരെ സീക്വൻസിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ നെക്സ്റ്റ് കളർ നല്ല അടിപൊളി ഒരു പിങ്ക് കളറാണ്. നല്ല അടിപൊളി പിങ്ക് കളർ. ചെസ്റ്റിലുള്ള വർക്ക് നല്ല അടിപൊളി, ചെസ്റ്റിലുള്ള വർക്ക് അടിപൊളിയാണ്. അപ്പൊ ഇതിന്റെ സ്ലീവില് ഇതാ നല്ല അടിപൊളി സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്, നല്ല അടിപൊളി കളറാണ്, നല്ല പിങ്ക് ഷെയ്ഡാണ്. ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു പിങ്ക് ആണ് കേട്ടോ. നല്ല അടിപൊളി ചുരിദാറാണ്. പാന്റിക്ക് വരികയാണെങ്കിൽ നല്ല പ്ലെയിൻ പാന്റ്, ടിഷ്യൂ മെറ്റീരിയൽ തന്നെ, ടിഷ്യൂ സിൽക്ക് മെറ്റീരിയൽ തന്നെ, നല്ല വീതി ലെങ്ത് ഉള്ള പാന്റാണ്. ഇതിന്റെ എക്സൽ ഡബിൾ എക്സൽ അവൈലബിൾ ആണ്. ഇനി ഷോൾ നോക്കുകയാണെങ്കിൽ ഇതാ ഷോൾ രണ്ട് സൈഡും സ്കാലപ്പ് വർക്ക് വന്നിട്ടുണ്ട്. ഈ രണ്ട് എൻഡിൽ സ്കാലപ്പ് വർക്ക് വന്നിട്ട് സീക്വൻസോട് കൂടിയുള്ള സ്കാലപ്പ് വർക്ക് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. അപ്പൊ അടുത്ത ഇതേ സെയിം ഡിസൈനിൽ തന്നെ നല്ല ചിക്കു കളറിലാണ് വരുന്നത്. ഇത് ഇതിൽ അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളി കളറാണ്, റയർ കളറാണ് കേട്ടോ. ഇതാ നല്ല സീക്വൻസ് സ്റ്റോൺ വർക്ക് ആണ് വന്നിട്ടുള്ളത്. ഇതാ പാന്റ് ഫുള്ളി പ്ലെയിൻ ആണ്. ഷോൾ നോക്കുകയാണെങ്കിൽ രണ്ട് സൈഡും സീക്വൻസോട് കൂടി തന്നെ നല്ല സ്കാലപ്പ് വർക്ക് ഉള്ള അടിപൊളി ഷോൾ. അപ്പൊ ലാസ്റ്റ് നല്ല അടിപൊളി ഒരു മഞ്ഞ ഡിസൈൻ ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു യെല്ലോ കളറിൽ തന്നെ നല്ലൊരു പ്രിന്റോട് കൂടി തന്നെ ഒരു ചുരിദാറാണ്. മഞ്ഞയോട് കൂടി കളി അവസാനിപ്പിക്കുകയാണ്. നല്ല അടിപൊളി മഞ്ഞയാണ്. ഇതിന്റെ പ്രിന്റ് ആണ് ഇതിന്റെ ഹൈലൈറ്റ്. നല്ല ഭംഗിയുള്ള അടിപൊളി പ്രിന്റ്. ഇതിനൊക്കെ ഉള്ളിൽ ലൈനിങ് വരുന്നുണ്ട്, കയ്യിന് വരെ ലൈനിങ് വരുന്നുണ്ട്. pakistani മോഡലായിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. ടോപ്പ് അത്യാവശ്യം ലെങ്ത് ഉണ്ട്, ഫുൾ സ്ലീവ് ആണ് വരുന്നത്. അവസാനം നല്ല സീക്വൻസ് ഒരു നെറ്റ് എൻഡിങ് കൊടുത്തിട്ടുള്ളത്. സ്കാലപ്പ് തന്നെ അതിന് വരുന്നുണ്ട്. ബാക്കും ഫുള്ളി പ്രിന്റ് ആക്കാരം. എൻഡില് ഇതിന്റെ ഒരു നെറ്റ് നെറ്റ് ആയിട്ടുള്ള ഈ ഒരു എൻഡിങ് വന്നിട്ടുണ്ട് ഇതിന് സീക്വൻസോട് കൂടിയിട്ട്. ഇതിന്റെ പാന്റ് നോക്കുകയാണെങ്കിൽ ഫുള്ളി പ്ലെയിനിൽ വരുന്ന നല്ല അടിപൊളി പാന്റ് കേട്ടോ. വൺ സൈഡ് എലാസ്റ്റിക് തന്നെ ഫുള്ളി നല്ല വിടുത്തും ലെങ്ത് ഒക്കെ ഉള്ള ഡബിൾ എക്സ് എൽ സൈസ് ചുരിദാറാണിത്. ഫുള്ളി പ്ലെയിൻ ആണ്, നല്ല അടിപൊളി മഞ്ഞയാണ്, ഒരു ഗ്ലൈസിങ് കിട്ടുന്ന മഞ്ഞയാണ്. പിന്നെ ഷോൾ നോക്കുകയാണെങ്കിൽ രണ്ട് സൈഡും എന്താ പറയാ ലേസ് സീക്വൻസിന്റെ നെറ്റ് ലേസ് തന്നെ അടിപൊളി ഷോള്. ഈ പ്രിന്റ് അപാരാണ്, നല്ല ക്ലോത്ത് ആണ്, ഒന്നും പറയില്ല, അത്രയും സോഫ്റ്റ് ക്ലോത്ത് ആണ്. അപ്പൊ നമ്മളിത് കൂടുതൽ കളേഴ്സും കൂടുതൽ കളക്ഷൻസും കാണിച്ചിട്ടുണ്ട്. അപ്പോ എല്ലാ കളറും കണ്ടിട്ട് ഇഷ്ടമായത് ഏതാണോ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ നമ്പർ അവിടെ കൊടുത്തിട്ടുണ്ട്, വേഗം അയച്ചോളി. കുറഞ്ഞ വിലയിലാണ് എല്ലാ പാർട്ടി വെയറും നമ്മൾ കാണിച്ചിട്ടുള്ളത്. അപ്പൊ ഇനിയും കുറെ കളക്ഷൻസ് കാണിക്കണം. പുതിയ വീഡിയോ ഞാൻ വീണ്ടും വരും. Okay, bye.